പ്രാണനിൽ ഭാഗം 24. പിറ്റേന്ന് രാവിലെ ഉറക്കമെഴുന്നേറ്റ പാറു കാണുന്നത് അവളുടെ മാറിൽ മുഖം അമർത്തി വെച്ച് കിടന്നുറങ്ങുന്ന വ്യാസിനെയാണ്. അപ്പോളാണ് അവൾക്ക് ഇന്നലെ നടന്നതൊക്കെ ഓർമ്മ വന്നത്. ചുറ്റിലും മിഴികൾ പായിച്ചപ്പോൾ കണ്ടു നിലത്ത് ചിന്നിച്ചിതറി കിടക്കുന്ന വസ്ത്രങ്ങളെ. കൂടാതെ താനിപ്പോൾ പൂർണ്ണ നഗ്നയായി അവന്റെ കൈക്കുള്ളിലാണ് എന്ന ചിന്തയും അവളിൽ നാണം നിറച്ചു. ശബ്ദമുണ്ടാക്കാതെ അവന്റെ മുഖം ബെഡിലേക്ക് പതിയെ മാറ്റി എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ അതുവരെ കണ്ണുകൾ അടച്ചു കിടന്ന വ്യാസ് അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിൽ കിടത്തി അവളുടെ അധരങ്ങളിൽ അവന്റെ അധരം ചേർത്ത് വെച്ചിരുന്നു. അവളുടെ ചുണ്ടും നാവും പല്ലും ഒരുപോലെ തന്റേതാക്കി മാറ്റിക്കൊണ്ടവൻ അവളെ ചുംബിച്ചുണർത്തി. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവനെ തള്ളി മാറ്റി കയ്യിൽ തടഞ്ഞ പുതപ്പെടുത്ത് ചുറ്റി വാഷ്റൂമിലേക്ക് ഓടുമ്പോൾ അവളുടെ മുഖം ആകെ ചുവന്നു തുടുത്തിരുന്നു. അവൾ പോണത് നോക്കി നിന്ന വ്യാസ് ബെഡിലേക്ക് മുഖം അമർത്തി കിടന്നു. അപ്പോൾ അവന്റെ മനസ്സ് നിറയെ പാറുവിനോടുള്ള ആത്മാർത്ഥ പ്രണയമായിരുന്നു. ഇതേ സമയം കുളി കഴിഞ്ഞിറങ്ങിയ പാറു കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന വ്യാസിന്റെ അരികിൽ ചെന്ന് അവന്റെ നെറുകയിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് അവിടെയൊക്കെ വൃത്തിയാക്കിയ ശേഷം മീനൂട്ടിയുടെ അരികിലേക്ക് നടന്നു.
സൂര്യയുടെ മുറിക്ക് മുന്നിൽ എത്തിയപ്പോൾ അത് തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ പാറു ചിരിയോടെ അകത്തേക്ക് കയറി. അപ്പോൾ ബെഡിൽ രണ്ട് പില്ലോയ്ക്ക് നടുവിൽ വായിൽ ചൂണ്ടുവിരൽ വെച്ച് സുഖമായി ഉറങ്ങുന്ന മോളെ അവൾ വാത്സല്യത്തോടെ നോക്കിക്കൊണ്ട് അവൾക്ക് അരികിൽ ചെന്നിരുന്നു. അപ്പോഴേക്കും സൂര്യ കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. സൂര്യേച്ചി കുളിക്കുവായിരുന്നല്ലേ? ഞാൻ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റോ എന്ന് നോക്കാൻ വന്നതാ. അല്ല, ഇന്നലെ ചേച്ചിയെ ഉറങ്ങാൻ സമ്മതിച്ചില്ലേ ഇവൾ? ചെറു ചിരിയാലെ പാറു ചോദിച്ചപ്പോൾ സൂര്യ ചിരിച്ചു കൊണ്ട് അവർക്കരികിൽ ചെന്നു. അത് പറയാതിരിക്കുന്നതാ നല്ലത്. ഇന്നലെ ഓരോന്നും പറഞ്ഞു പറഞ്ഞ് ഉറങ്ങാനേ സമ്മതിച്ചില്ല ഈ കുറുമ്പി. മീനൂട്ടിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ സൂര്യ പറഞ്ഞു. എന്തായാലും മോൾ ഇവിടെ കിടന്നോട്ടെ ചേച്ചി. അവരൊക്കെ ഇപ്പോൾ എത്തില്ലേ? ഞാൻ താഴെ പോയി അമ്മയെ സഹായിക്കട്ടെ. അപ്പോളേക്കും ചേച്ചി സുന്ദരിയായിരിക്കിട്ടോ. പാറു അതും പറഞ്ഞ് മോളെ നെറുകയിലൊന്ന് ചുംബിച്ചു കൊണ്ട് താഴേക്ക് പോയി. അവൾ പോണത് നോക്കി നിന്ന സൂര്യ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ച ശേഷം റെഡി ആവാൻ ഇറങ്ങി. കുറച്ചു നേരത്തിന് ശേഷം ലക്ഷ്മി ഭവനത്തിന്റെ മുന്നിൽ അജുവിന്റെയും ഫാമിലിയുടെയും കാർ വന്നു നിന്നു. അപ്പോൾ തന്നെ അവരെ സ്വീകരിക്കാൻ വ്യാസും മീനൂട്ടിയും പുറത്തേക്ക് വന്നിരുന്നു. അജുത്തേട്ടാ, മോളെ കാണാൻ വന്നേ ആനോ? വ്യാസിന്റെ കയ്യിൽ നിന്നും അജുവിന്റെ മേലെ ചാടിക്കൊണ്ട് മീനൂട്ടി ചോദിച്ചു. അത് കണ്ടപ്പോൾ അവർക്കൊപ്പം ഉള്ളവർ ഒക്കെയും മോളെ നോക്കി ചിരിച്ചു. അതേലോ, മോളെ കാണാൻ വന്നതാട്ടോ. കൂടാതെ വേറൊരാളെ കൂടെ കാണാനുണ്ട്. നാണത്തോടെ അജു പറഞ്ഞപ്പോൾ വ്യാസ് കളിയായി അവന്റെ പുറത്തടിച്ചു കൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചു. അത് ആരാ അജുത്തേത്താ? മീനൂട്ടിയുടെ സംശയം മാറുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കുറച്ചു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാകും എന്റെ കുഞ്ഞിപ്പെണ്ണേ. മോളുടെ ഉണ്ടക്കവിളിൽ അമർത്തി ചുംബിച്ചു കൊണ്ട് അജു അതും പറഞ്ഞ് ഹാളിലേക്ക് നടന്നു.
വാ വാ മോനെ ഇരിക്ക്. അജുവിനെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ മാധവൻ പറഞ്ഞു. അജുവും അമ്മയും മാത്രമായിരുന്നു വന്നത്. കൂടാതെ അവർക്കൊപ്പം സുധാകരനും ജയന്തിയും ഉണ്ടായിരുന്നു. കുറച്ചു നേരം അവർ എല്ലാരും പരസ്പരം സംസാരിച്ചു. മീനൂട്ടിയാണെങ്കിൽ ഓരോ നേരവും ഓരോ ആൾക്കാരുടെ കയ്യിലേക്ക് മാറി മാറി പോയി കളിക്കുകയാണ്. ആ മോളെ പാറു, പോയി സൂര്യമോളെ വിളിച്ചു കൊണ്ട് വാ. കുറച്ചു നേരത്തിന് ശേഷം മാധവൻ പാറുവിനെ നോക്കി വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ അജുവിന്റെ കണ്ണുകൾ വിടരുകയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടരുകയും ചെയ്തു. അത് കണ്ടപ്പോൾ വ്യാസ് അവനെ കളിയാക്കി കൊല്ലുന്നുണ്ടായിരുന്നു. അതേസമയം മുകളിൽ സൂര്യയുടെ മുറിയിൽ പോയ പാറു കാണുന്നത് ഫോണും കയ്യിൽ പിടിച്ച് എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യയെയാണ്. ഒരു നീല കളറിലുള്ള സാരിയാണ് വേഷം. പക്ഷേ ഒരു ചമയങ്ങളും അവളിൽ ഉണ്ടായിരുന്നില്ല. കരഞ്ഞതിന്റെ അവശേഷിപ്പ് പോലെ കണ്ണും മൂക്കും ഒക്കെ ചുവന്നു വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ പാറുവിന് വല്ലാത്ത സങ്കടം തോന്നി. സൂര്യേച്ചി ഇവിടെ ഇരിക്കുവാണോ, വാ താഴെ പോകാം. സൂര്യേച്ചി. ആ ഏ എന്താ? പാറു രണ്ടാമതും വിളിച്ചപ്പോൾ ആയിരുന്നു സൂര്യ ചിന്തകളിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. ഇതെന്താലോചിച്ചിരിക്കുവാ, ദേ താഴെ അവരൊക്കെ വന്നു. സൂര്യയുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു കൊണ്ട് പാറു പറഞ്ഞപ്പോൾ സൂര്യയുടെ നെഞ്ചിടിപ്പേറി. കൈകാലുകൾ മരവിച്ച അവസ്ഥ. അത്രയും നേരം സംഭരിച്ച ധൈര്യമൊക്കെ എങ്ങയോ പോയ പോലെ അവൾക്ക് തോന്നി. അറിയാതെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. ദേ സൂര്യേച്ചി വാ പോകാലോ, അവരൊക്കെ ചേച്ചിയെ കാത്തു നിൽക്കുവാ, ടൈം ഇല്ല ഇനി. സൂര്യ ഒന്നും മിണ്ടാതെ ശില പോലെ നിൽക്കുന്ന കണ്ട പാറു അവളുടെ കയ്യിൽ പിടിച്ച് നടക്കാൻ തുടങ്ങി. പാറു, എനിക്ക് വയ്യടി അവർക്ക് മുന്നിൽ പോകാൻ, എനിക്ക് ഞാൻ ഇഷ്ടം. ഷ് ചേച്ചി ഇപ്പോൾ ഒന്നും പറയണ്ട, ആദ്യമൊന്ന് അവരെയൊക്കെ വന്ന് കാണൂ, ശേഷം തീരുമാനിക്കാം എന്തായാലും. സൂര്യ പറഞ്ഞു വരുന്നത് അജുവിനെ പറ്റിയാണെന്ന് തോന്നിയ പാറു അവളെ മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അവളെയും കൊണ്ട് താഴേക്കിറങ്ങി ചെന്നു. സ്റ്റെയർ ഇറങ്ങി വരുന്ന പാറുവിലും സൂര്യയിലുമായിരുന്നു എല്ലാരുടെയും കണ്ണുകൾ. വ്യാസ് പ്രണയത്തോടെ പാറുവിനെ നോക്കിയപ്പോൾ അജു പ്രണയത്തോടെയും അതിലുപരി പേടിയോടെയും ആയിരുന്നു സൂര്യയെ നോക്കിയത്. എന്നാൽ ഹാളിൽ എത്തിയിട്ടും തലയുയർത്തി ചുറ്റും നോക്കുക പോലും ചെയ്യാതെ പാറുവിന്റെ പിറകിൽ നിൽക്കുകയാണ് സൂര്യ. പാറു അവളെ പിടിച്ച് മുന്നിൽ നിർത്താൻ നോക്കുന്നുണ്ട് എങ്കിലും സൂര്യ അതിന് മുതിരാതെ പിറകിൽ തന്നെ നിന്നു. ഇതെന്താ മോൾ പാറുമോളുടെ പിറകിൽ പോയി നിൽക്കുന്നേ? സൂര്യയുടെ പ്രവൃത്തി കണ്ട സുശീല, അജുവിന്റെ അമ്മ ചിരിച്ചു കൊണ്ട് ചോദിച്ചു. സൂര്യേച്ചി ദേ എല്ലാരും ചേച്ചിയെ നോക്കി നിൽക്കുവാ, ഒന്ന് എല്ലാരേയും നോക്കൂന്നേ. പാറു പിറകിലേക്ക് തിരിഞ്ഞു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞിട്ടും സൂര്യ ആരെയും നോക്കിയില്ല. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ചേച്ചിക്ക് കല്യാണത്തിന് താല്പര്യമില്ലെന്ന് തോന്നുന്നു. എളിയിൽ കൈകുത്തി പാറു പറഞ്ഞപ്പോൾ സൂര്യ മനസ്സിൽ ഒരുപാട് സന്തോഷിക്കുകയും മനസ്സാലെ പാറുവിനോട് നന്ദി പറയുകയും ചെയ്തു. എന്നാ പിന്നെ വന്ന വഴി തന്നെ പൊയ്ക്കോ അജുവേട്ടാ, എന്റെ ചേച്ചിക്ക് നിങ്ങളെ വേണ്ട. കുസൃതിച്ചിരിയോടെ പാറു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സൂര്യ ഞെട്ടലോടെ തലയുയർത്തി മുന്നോട്ട് നോക്കിയിരുന്നു. അപ്പോൾ സോഫയിൽ സുശീലയ്ക്കും സുധാകരനും ജയന്തിക്കുമൊപ്പം മീനൂട്ടിയെ മടിയിലിരുത്തി തന്നെ കുസൃതിച്ചിരിയോടെ നോക്കി നിൽക്കുന്ന അർജുനെ കണ്ണുമിഴിച്ചു നോക്കി നിന്നു പോയി.
ഒരു വേള പരിസരം മറന്നു കൊണ്ട് രണ്ടു പേരും മിഴികളിൽ നോക്കി നിന്നു. ചുറ്റും കൂടി നിന്നവരുടെ ചിരിയായിരുന്നു രണ്ടു പേരെയും സ്വബോധത്തിലേക്ക് കൊണ്ട് വന്നത്. അജു ചമ്മിക്കൊണ്ട് എല്ലാരെയും നോക്കി ഇളിച്ചു കാണിച്ചു. സൂര്യ ആണെങ്കിൽ ദേഷ്യവും സങ്കടവുമൊക്കെയായി വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ആരെയും നോക്കാതെ പാറുവിന്റെ കൈകൾ വിടുവിച്ചു കൊണ്ടവൾ കരഞ്ഞു കൊണ്ട് മുകളിലേക്ക് ഓടിപ്പോയപ്പോൾ അത്രയും നേരം ചിരിച്ചു കൊണ്ടിരുന്ന എല്ലാരും ഒന്ന് പകച്ചു പോയി. അപ്പോൾ തന്നെ സൂര്യക്ക് പിന്നാലെ പാറു പോകാൻ നിന്നപ്പോൾ വ്യാസ് തടഞ്ഞു. നീ ഇപ്പോൾ അവിടേക്ക് പോകണ്ട ശ്രീ, ഇവിടെ വന്നിരിക്ക്. അജു പോയി വരട്ടെ. ഇവരുടെ പിണക്കവും പരിഭവവുമൊക്കെ ഇവർ തന്നെ മാറ്റട്ടെ. കൂടെ അവളുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതും ഇവര് തന്നെ കിട്ടട്ടെ. പാറുവിന്റെ കയ്യിൽ പിടിച്ചു തന്റെ അടുത്തിരുത്തി അജുവിനെ ആകമാനം നോക്കിക്കൊണ്ട് വ്യാസ് പറഞ്ഞപ്പോൾ അജു പല്ല് കടിച്ചു കൊണ്ട് വ്യാസിനെ നോക്കി. ഒന്ന് പോടാപ്പാ, അവൾക്ക് എന്നോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. നീ കണ്ടോ. മനസ്സിലെ പേടി മറച്ചു കൊണ്ട് ധൈര്യമുള്ള ആളെ പോലെ മീനൂട്ടിയെ പാറുവിന്റെ കയ്യിൽ കൊടുത്തു കൊണ്ട് അജു പാട്ടും പാടി മുകളിലേക്ക് നടന്നു. എന്റെ ഈശ്വരാ, കാവടി തുള്ളിയാണല്ലോ പോണേ. സൂര്യേച്ചി ഇന്ന് അജുവേട്ടനെ ശരിയാക്കിയത് തന്നെ. നടന്നു പോകുന്ന അജുവിനെ നോക്കി പാറു പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നവർ ഒക്കെയും ചിരിച്ചു. ആ സമയം സൂര്യയുടെ മുറിക്ക് മുന്നിൽ എത്തിയ അജു മനസ്സിൽ നന്നായി ഈശ്വരനെ വിളിച്ചു കൊണ്ട് അകത്തേക്ക് കയറി. അവൻ അകത്ത് കയറിയപ്പോൾ തന്നെ കാണുന്നത് ജനലരികിൽ നിന്ന് വിതുമ്പി കരയുന്ന സൂര്യയെയാണ്. അത് കണ്ടപ്പോൾ അവനിൽ ഒരു വേദന ഉണ്ടായി. സൂര്യക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം എന്നേ അവൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അത് ഇങ്ങനെ ആവും എന്നവൻ കരുതിയിരുന്നില്ല. തനിക്ക് പിറകിൽ ആരുടെയോ സാമീപ്യം തോന്നിയ സൂര്യ നിറഞ്ഞ കണ്ണുകളോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് മിഴികളിൽ പ്രണയം നിറച്ചു കൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന അജുവിനെയാണ്. സൂര്യമോളെ ഠേ. സ്വരത്തിൽ തേനും പാലിച്ചു കൊണ്ട് അജു വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ സൂര്യയുടെ കൈകൾ അവന്റെ കവിളിനെ നന്നായി ഒന്ന് തലോടിയിരുന്നു. അവളുടെ ശക്തിയിലുള്ള അടിയുടെ എഫക്റ്റിൽ കവിളിൽ കൈ ചേർത്ത് കൊണ്ടവൻ സൂര്യയെ പകച്ചു കൊണ്ട് നോക്കിയപ്പോൾ അവിടെ അവനെ ദഹിപ്പിക്കാൻ എന്നോണം നോക്കി നിൽക്കുകയാണ് സൂര്യ. സൂര്യ ഞാൻ. മിണ്ടിപ്പോകരുത് നിങ്ങൾ. എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത് ഹേ? പറ പറയാൻ. അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലച്ചു കൊണ്ട് അവൾ കത്തുന്ന കണ്ണുകളോടെ ചോദിച്ചു. അത് പിന്നെ സർപ്രൈസ്. സൂര്യയുടെ ദേഷ്യം കണ്ട അജു ആകെ വിറച്ചു പോയിരുന്നു. ഹും ഒരു സർപ്രൈസ്. ഒരു നിമിഷം ഞാനൊന്ന് മാറി ചിന്തിച്ചെങ്കിൽ സർപ്രൈസുമായി ഇവിടേക്ക് വന്ന നിങ്ങൾക്ക് എന്റെ ശവം കാണേണ്ടി വന്നേനെ. അറിയാതെ ഉള്ളിലെ ദേഷ്യവും സങ്കടവും കൊണ്ട് സൂര്യയുടെ നാവിൽ നിന്നും ആ വാക്കുകൾ കേട്ടപ്പോൾ. അത്രയും നേരം അവളെ നോക്കി നിന്ന അജു നിമിഷ നേരം കൊണ്ടായിരുന്നു അവളെ ബെഡിലേക്ക് എടുത്തിട്ടത്. പകച്ചു കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ പോയ അവളെ അതിന് സമ്മതിക്കാതെ ഇരു കൈകൊണ്ടും അവളുടെ കയ്യിൽ കോർത്തു പിടിച്ചു കൊണ്ടവൻ ബെഡിലേക്ക് തന്നെ അമർത്തി പിടിച്ചു. അജുവേ. സൂര്യ അവനോട് എന്തോ പറയാനായി വന്നപ്പോഴേക്കും അജു അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് പൂഴ്ത്തിക്കൊണ്ട് അവിടെ അവന്റെ ദന്തങ്ങൾ ആഴ്ത്തിയിരുന്നു. സ്സ്. അവൻ നൽകിയ നോവിൽ കണ്ണുകൾ ഇറുക്കി അടച്ചു കൊണ്ട് അവൾ അവനെ അവളിലേക്ക് കൂടുതൽ ചേർത്തു നിർത്തി.